വളരെ ശാന്തമായിട്ട് കഥാവിൻ്റെ ദിവ്യകൃപാനയിൽ നിന്നുള്ള വലിയ ശക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നുവെന്നുള്ള ജാഗ്രത വേണം അല്ലാതെ ഫോണും വെച്ചുകൊടുത്ത് കണ്ടെച്ചും പിന്നീട് അവർ വീട്ടിൽ ഓരോരുത്തർ കയറി വരും അവരോട് സംസാരിക്കും ഇവരോട് സംസാരിക്കും പിന്നെ ഫോണിട്ട് നോക്കും അങ്ങനെ ദൈവത്തെ ആക്ഷേപിക്കുന്ന പരിപാടി ആരാധനയെ ആക്ഷേപിക്കുന്ന പരിപാടി ചെയ്യരുത് കൃത്യമായിട്ട് ഈ ആരാധനയിലൂടെ കർത്താവ് എന്നെ ഇവിടെ കൊണ്ടുപോകുന്നതാണ് എന്നൊക്കെ വിശ്വാസം കുറവാണെങ്കിലും ഇത് കൂടണ ഒരു സമയമാണ് കർത്താവ് നിന്നെ സന്ധിക്കാൻ പോകുന്ന സമയമാണ് നിൻ്റെ കണ്ണിനെ കർത്താവിനും സമർപ്പിക്കുക നിൻ്റെ കാതുകളെ കർത്താവിനും സമർപ്പിക്കുക कर्तावे इप्री निमेश कर्तावे വചനങ്ങളെ എല്ലാവരെയും അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു വചനത്തോട് ജനങ്ങൾക്ക് കൊതി തോന്നണമേ കർത്താവേ വചനത്തോട് വചനോട് ജനങ്ങളോട് സംസാരിക്കണമേ കർത്താവ് വിശ്വാസം കുറഞ്ഞു പോയവരെ അവരെല്ലാം കർത്താവേ അങ്ങ് ഇപ്പോൾ സ്പർശിക്കണമേ പ്രാർത്ഥന എഴിവില്ലാത്തവർ കർത്താവെ അവരെ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥന എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ അധികാരത്തിൽ പുരുഷന്റെ ദൈവ ശക്തിയായി നമ്മളെ

ശരിക്കും വലിയൊരു ഗാനമാണ് അതായത് നമ്മൾ ആരാധന കൂടുമ്പോൾ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന കർത്താവിനെ കണ്ട് ആരാധിച്ചവൻ്റെ പരുദ്ധാന സാക്ഷ്യ തിരുനാളായിരുന്നു തോമസ് രക്തസാക്ഷ്യത്തിലൂടെ രക്തസാക്ഷത്തിലൂടെ നമ്മൾ ദുക്ലാന തിരുനാളിനെ ആഘോഷിച്ചത് അത് കേൾക്കുമ്പോൾ ഈ കുടുംബത്തിൻ്റെ ദൈവവും കർത്താവും അത് നിങ്ങൾ പരിശുദ്ധാത്മാവിലാണത് പറയണമെങ്കിൽ തലകറങ്ങിപ്പോകൂ അത്രക്ക് വലിയൊരു പ്രഖ്യാപനമാണത് ആദ്യമസഭയുടെ ഫീലിംഗാണ് the ഫീലിംഗ് ഓഫ് ദി പ്രിമിറ്റി ചേർച്ച് ആദിമസഭയുടെ ഫീലിംഗ് ആണ് എന്താണ് യേശു ആരാണെന്ന് കാലങ്ങളിലൂടെ പല കൊതറന്മാരും പരതും യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ബേസിക് ജീസസ് ഹുസ് ആരാണ് അവൻ ദൈവമാണ് പിന്നെ ആരാണ് അവൻ അവൻ കർത്താവാണ് ഒരേ സമയം തന്നെ എൻ്റെ ഒന്ന് ചിന്തിച്ച് നോക്കി നിൻ്റെ ദൈവവും നിന്റെ കർത്താവും അതാണ് നമ്മൾ ഈ പതിനാറാം അധ്യായമില്ലേ മുപ്പത്തൊന്നാമത്തെ വാക്യതിലൊക്കെ ശ്രുതികേട്ടെ ഹലിയുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ ദൈവം ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥനാണെന്ന് നമ്മുടെ ജീവിതത്തിന്റെ കർത്താവാണ് വിശ്വസിക്കുന്ന ശേഷമേ വചനത്തിന്റെ അഭിഷേകം നൽകണമെങ്കിലേ ആരാധനോമസ് വിളിച്ചതുപോലെ തടവറയിലെ അത്ഭുതമില്ലേ തടവറയിലെ അത്ഭുതം തടവറയിലെ പൗലൂസും സീലാസും ചങ്ങലകൊട്ടിപ്പാടുന്നൊരു രാത്രിയില്ലേ ഈ തടവറയിലാണല്ലോ നമ്മളിപ്പോഴെല്ലാവരും തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്താ അത് തോമസപ്പോസ്റ്റലിൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസ പ്രഖ്യാപനമാണ് തടവറയിലുള്ളവരെല്ലാവരും കർത്താകം പറഞ്ഞിട്ടുണ്ട് തടവറയിലുള്ളവരെല്ലാവരും അവൻ്റെ സ്വരം കേൾക്കുമെന്ന് തടവറയിലുള്ളവരെല്ലാവരും അവൻ്റെ സ്വരം കേൾക്കും ആരുടെ സ്വരമാണ് കേൾക്കുന്നത് ദൈവത്തിൻ്റെ സ്വരം കർത്താവിൻ്റെ സ്വരം നിങ്ങൾ നിങ്ങളെ ഏതെങ്കിലും തടവറയിലാണോ ഇപ്പോഴേ കള്ളത്തരത്തിൽ പോസ്കോ കേസിൽ കേസിലെന്തുമാത്രം ആൾക്കാരാണ് ഓരോരുത്തരും പറ്റുക അമ്മായിയപ്പന്മാരെ പോലും മരുമക്കൾ പോസ്കോ കേസിൽ ഉൾപ്പെടുന്നതെന്ന് പറയുമ്പോൾ ആ മരുമക്കളുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും ആ പാവപ്പെട്ട മനുഷ്യൻ ചെയ്യാത്ത തെറ്റാണ് അപ്പം അകപ്പെടുത്താൻ തീരുമാനിക്കുമ്പോൾ തിന്മയുടെ ശക്തികൾ നമ്മൾ പറയും വിശ്വാസുക്കൾ ഇല്ല എന്നൊക്കെ ചില ആൾക്കാർ സ്റ്റൈലടിക്കും വിശ്വാസുക്കളല്ലേ ഉള്ളു ഇതൊക്കെ പിന്നെ വിശ്വാസികളല്ലേ അത് ഒരു മനുഷ്യനെ തകർക്കണമെന്ന് കരുതിക്കൊണ്ട് അവൻ്റെ ജീവിത വരുമാനം മുട്ടിക്കുക അല്ലെങ്കിൽ അവനെ ആക്ഷേപിക്കുക സമൂഹത്തിൽ അപമാനിക്കുക അവൻ്റെ അവൻ്റെ ഭാവി തകർക്കുക അങ്ങനെ ചെറുതും വലുതുമായ എല്ലാ തിന്മകളും ഇപ്പോൾ കിങ് കോബ്ര രാജോ കടിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തിരുവനന്തപുരത്തെ കാഴ്ച എന്ത് കാഴ്ച ബംഗ്ലാവിലെ ഒരു കീപ്പർ വാച്ച്മാൻ മരിച്ചു ഇപ്പം പറയണതെന്താ നാല് പേരാണ് ഇന്ത്യയിലാകപ്പാടെ മരിച്ചിരിക്കണമെന്ന് ഈ പാമ്പ് കടിച്ചിട്ട് കടിച്ചവര് പിന്നെ രക്ഷപ്പെടുത്തിയില്ല ചില ഡോക്ടർമാരൊക്കെ എഴുതിയിട്ടുണ്ട് കുതിരയുടെ വിഷമെടുത്തിട്ടാണ് കുതിരയുടെ ഈ നിന്നെടുക്കുന്ന എൻസെം കൊണ്ടാണ് ഇതിനെ സുഖപ്പെടുത്തുന്ന തായ്ലൻഡിലെ മരുന്നുള്ളതെന്നൊക്കെ പറയും തായ്ലൻഡിലെങ്കിലും മരുന്നുണ്ടല്ല ചില പെണ്ണുങ്ങളും ചില ആണുങ്ങളും കടിച്ച ഈ ലോകത്ത് മരുന്ന് കിട്ടത്തില്ല ഇതിന് ഈ രാജവെമ്പാലെ കടിച്ചാൽ തായ്ലൻഡിൽ മരുന്നുണ്ടെന്നാണ് ഇത് പാമ്പുകൂടത്തക്കാരൊക്കെ പറയണത് പക്ഷെ ചിലര് മനുഷ്യർ കടിച്ചിട്ടേ ഈ ലോകത്തോരോടും മരുന്നില്ല കാര്യം എന്ത് മരുന്ന് പോസ്കൊക്കെ കേസൊരു അമ്മായിപ്പിനും മരുമകൾ പെടുത്തിരിക്കുകയാണ് ഈ മരുമകളൊരു രാജവെമ്പാലയാണ് ഈ ആൾ ഇതുപോലെയുള്ള മനുഷ്യനെ നശിപ്പിക്കണം ഒറ്റക്കടിക്ക കൊല്ലണം കുടുംബത്തെ എന്ന് വിചാരിച്ചുകൊണ്ട് വരുമാനം മുട്ടിക്കുന്നവർ വരുമാനം മുട്ടിക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ ഭാവിയെ തടസ്സപ്പെടുത്തുന്നവർ ഇതിലെ റോഡ് പോയാൽ അവന്മാർ ഫാക്ടറി തുടങ്ങും അതുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്യും സ്ഥലം കൊടുക്കത്തില്ല മനഃപ്പൂർവം കൊടുക്കത്തില്ല ആകപ്പാട് മൂന്നടി സ്ഥലമാണ് ആ റോഡിൻ്റെ അകത്ത് ഇവിടെ കസ്റ്റഡിയിലുള്ളത് മൂന്നടിയേ ഉള്ളൂ അതൊക്കെ തുടങ്ങി വെച്ചുക്കോ ഇതിനേക്കാട് നല്ല രാജവമ്പാലയാണ് എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെ ഇപ്പോഴെന്നെ സംഭവിക്കണം എന്നറിയാവോ നമ്മളുടെ ദൈവത്തിന് വിശ്വാസമുണ്ട് എന്തിനാണ് വിശ്വാസം നമ്മളുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് മാത്രം ദൈവത്തെ വെക്കുന്നു ദൈവത്തിൻ്റെ വചനങ്ങളുടെ അത് കഠിനമാണ് അതാണ് സംഭവം നമ്മളുടെ കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള ഉപാധിയായിട്ട് ദൈവത്തിനെ വെക്കുന്നു ദൈവത്തിൻ്റെ പ്രാ പ്രാർത്ഥനകളെല്ലാം കൂടുന്നു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാൻ അത് കഠിനമാണ് ഒരുപക്ഷെ എക്കാലങ്ങളെക്കാളും ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് തടവറയുടെ അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ അവൻ്റെ എടുത്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന് പരിശുദ്ധാന്മാരോട് ഞാൻ പ്രത്യാശിക്കുകയാണ് നമ്മുടെ പുസ്തകം പതിനാറ് മുപ്പത് അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു ആ ഒരു പാഠാവകാരൻ ചോദിക്കുക എൻ ചെമാനെ രക്ഷപ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം രക്ഷപ്പെടാനായി ഏത് മേഖലയിൽ നിന്നാണെങ്കിലും ഇപ്പം കടത്തിൽ നിന്നാണെങ്കിലും രോഗത്തിൽ നിന്നാണെങ്കിലും ആത്മീയ തകർച്ചയിൽ നിന്നാണെങ്കിലും ഇതുപോലെ രാജവമ്പാലയുടെ സുഖം ചില പറയും എന്നാണെന്നറിയാൻ പാടില്ല എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയെന്ന് പറയും വേറതേ എന്നാണെന്നറിയാൻ പാല് ഞാൻ കുഞ്ഞുന്നാളിനും പോലെ ഇങ്ങനെയാണ് എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് അല്ല ഇല്ല എൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നീ ആർക്കും ജാമ്യം എടുക്കേണ്ട കാര്യമില്ല നീ കർത്താവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർത്താവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ കർത്താവ് എന്താ പറഞ്ഞത് നിൻ്റെ സ്വഭാവം ചിലപ്പോൾ എങ്ങനെയെങ്കിലും ആയിരിക്കും ചിലപ്പോൾ തന്ധപ്പാരുടെ സ്വഭാവമായിരിക്കും ചിലപ്പോൾ തള്ളയുടെ സ്വഭാവമായിരിക്കും ഇതൊന്നും ദൈവത്തെ അറിയേണ്ട കാര്യമില്ല കർത്താവ് എന്താ പറഞ്ഞിരിക്കണത് എന്നിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞിരിക്കുകയും വി മസ്റ്റ് സ്റ്റഡി ഫ്രം ജീസസ് വാട്ടോർ മീത് അവർ ക്യാരക്ടർ ഡസൺ മൈക്കരുതി അതിൽ കഥയില്ല കർത്താവ് പറഞ്ഞു എന്നെ നിന്ന് പഠിക്കുവിൻ എൻ്റെ അടുത്ത് വരുവനു ഇപ്പം നമ്മൾ അധ്വാനിക്കുന്നവനെ ഭാരം വഹിക്കുന്നവന് വചനമാണല്ലോ അല്ലേ എൻ്റെ അടുത്ത് വരുവൻ ഇപ്പം നമ്മൾ പതിനൊന്ന് ഇരുപത്തെട്ടിലൊക്കെ അത് വായിക്കുന്നുണ്ട് മത്തായ ശ്രീകാരുടെ സുവിശേഷം അധ്വാനിക്കുന്നവനെ ഭാരം വഹിക്കുന്നവനെ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് വരുവിൻ അപ്പോൾ നമ്മൾ ചോദിക്കും അധ്വാനിക്കുന്നവൻ മാത്രം വന്നാൽ മതിയോ ഭാരം വഹിക്കുന്നവൻ മാത്രം വന്നാൽ മതിയോ അപ്പം ഈശോ പറയും അല്ല പിന്നെന്താണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതിന് വരണം അതാണ് പ്രശ്നം എനിൽ നിന്ന് പഠിക്കുക അതിൻ്റെ കൂടെയുള്ള വചനവാണേ അതിൻ്റെ കൂടെയുള്ള വചനമാണ് എനിൽ നിന്ന് പഠിക്കുവിൻ എന്നുവച്ച അർത്ഥം എന്താണ് നമ്മളുടെ ദൈവവുമായ അടുത്ത ബന്ധം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബത്തോടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല വി യു മസ്റ്റ് സ്റ്റഡി ഫ്രം ജീസസ് എന്താണ് ഈശോ പറയണത് എന്നു പഠിക്കുമെൻ കാരണം അവനാര അവന് അവസ മനുഷ്യൻ്റെ രക്ഷയുടെ അവസാന വാക്കാണ് അതുകൊണ്ടാണ് ഈ പറാവുകാരൻ പൗലഹോസിനോട് ചോദിക്കുമ്പോൾ വട് ഐ രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം അപ്പോഴെന്താ പറഞ്ഞത് എന്നാ പറഞ്ഞ നടപടി പുസ്തകം പതിനാറ് മുപ്പത് മുപ്പത്തൊന്ന് അവർ പറഞ്ഞു പൗലോസ് സീരിയാസും കൂടി പറഞ്ഞു അവർ പറഞ്ഞു എന്ത് പറഞ്ഞു കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക ഇതാണ് സംഭവം യേശു കർത്താവണെന്ന് വിശ്വസിക്കണം ഇതാണ് ആദ്യമസഭയുടെ വിശ്വാസം കർത്താവുമായ യേശു ക്രിസ്ത്യൻ വിശ്വസിക്കുക ഈ ആദ്യം പക്ഷേ പറഞ്ഞത് ആരാണ് സെൻറ്റ് തോമസാ പറഞ്ഞത് യേശു കർത്താവാണെന്ന് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ നമ്മൾ പതിനൊന്ന് ഇരുപത്തി എട്ടിൽ വായിക്കുന്നില്ലേ നടപടി പുസ്തകത്തിൻ്റെ അല്ല യഹു വിശുദ്ധ യുഹന്നൻ്റെ സുവിശേഷം വിശുദ്ധ യുഹന്നാൻ്റെ സുവിശേഷത്തിലെ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ അതായത് യേശുവിനെ തടവറയുന്നു രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള ഒരു മന്ത്രമാണത് എന്താണത് യേശുവിനെ കർത്താവായിട്ട് പ്രഖ്യാപിക്കുക അതൊരു ശരണപ്പെടലാണ് അതൊരു ശരണപ്പെടലാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ യേശുവിനെ കർത്താവായിട്ട് പ്രഖ്യാപിച്ചിട്ട് നമുക്കൊരു കുഴപ്പമില്ല പല ആൾക്കാരും യേശുവിനെ കർത്താവായിട്ട് തന്നെ പ്രഖ്യാപിക്കും എന്താണ് അങ്ങനെ പ്രഖ്യാപിക്കുന്നത് അവർ വേറെ കർത്താക്കന്മാരെയൊക്കെ വേറെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ ഒരു കർത്താവ് യേശു അവിടെയാണ് പ്രശ്നം പറഞ്ഞത് യേശുവിനെ കർത്താവായിട്ട് പ്രഖ്യാപിക്കാതെ ഒന്നും ഒരിക്കലും എല്ലാ വില്ലന്മാരും ബിരുദന്മാരും യേശുവിനെ കർത്താവായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട് പക്ഷെ ഒരു കുഴപ്പം എന്താ പ്രശ്നം കർത്താക്കന്മാരുടെ കൂടെ ഉണ്ടേ പളിയനാണ് അളിയനെ സ്വന്തം അളിയനാണ് മകനെ കാനഡ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച അളിയൻ വരുമ്പോൾ കുർബാനയ്ക്ക് പോകാതെ ഓൺലൈനാണേ കുർബാന അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മതി അത് ഓൺ ചെയ്ത് പോലും വെക്കാതെ അളിയനെ സൽക്കരിക്കാൻ വേണ്ടി വാട്ടിച്ചടിക്കാൻ വേണ്ടി രണ്ടും കൂടി കുക്കിംഗ് ക്ലാസ് കൊണ്ടിരിക്കുമ്പോൾ അളിയനെ അവിടെ കർത്താവും അവിടെയാണ് പ്രശ്നം പറ്റുന്നത് വേറെ പ്രശ്നമില്ല ഞായറാഴ്ച കുർബാനയാണ് ഓൺലൈനിൽ വീട്ടിൽ കുർബാന ഉള്ള ഒരു കാലമാണിത് വീട്ടിൽ കുർബാന ഉള്ളൊരു കാലമാണ് ഇതിനേക്കാളും നശിച്ചൊരു കാലം വരാനില്ല കാര്യം കുർബാന വന്ന് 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 സ്വന്തം വീട്ടിലേക്ക് കഴിയുമ്പോഴേ അതൊരു വിധിയാണ് എന്താണ് കർത്താവ് വീട്ടിൽ വന്നിട്ടും നമ്മൾക്ക് വേറെയാണ് പ്രാധാന്യമെങ്കിൽ അതാണ് കർത്താവ് നമ്മുടെ മനസ്സിലായില്ലേ ഇപ്പം കുഞ്ഞുങ്ങളെ എഴുന്നേൽപ്പിച്ച് കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നുണ്ട് ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് അപ്പം കുഞ്ഞായി അവിടെ കടത്താവുക അതാണ് പ്രശ്നം കുർബാനയുടെ സമയമാണ് അപ്പോൾ നിങ്ങൾ പറയും അത് ഏതെങ്കിലും കുർബാന ഹിന്ദുമതും കുർബാന ഓൺലൈനിൽ താത്വികമായിട്ടൊക്കെ സംസാരിക്കും പക്ഷേ കുർബാന കൂടെ ചില സത്യം നിങ്ങൾക്കും ദൈവത്തിനും അറിയാം ചുമ്മാ അള വേണ്ടി മനുഷ്യരുടെ കണ്ണിൽ പോലി ഇടാൻ വേണ്ടി കുറേ ഡയലോഗ് അച്ഛനാണ് ഒരു കഥയും ഇല്ല നിങ്ങളാ ഞായറാഴ്ച കൊച്ചിനെ കിടപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൊച്ചാണ് അവിടെ കർത്താവായിട്ട് വരുന്നത് കർത്താക്കന്മാരെ തിരിച്ചറിയണം യേശു കർത്താവണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു അതാണ് നിങ്ങളുടെ കർത്താവ് നിങ്ങൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു യേശു അല്ലാതെ വേറെ എന്തിന് പ്രാധാന്യം കൊടുത്താലും അത് കർത്താവായി മാറും അങ്ങനെ പല കർത്താക്കന്മാരുണ്ടെങ്കിൽ യേശു അപ്പം തന്നെ പിൻവലിയും ഇത് അറിയാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഇപ്പൊ തിരുത്തണം പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ ബിസ്റ്റ തോമസ് അപ്പോസ്റ്റിനെ പോലെ പോലെ രക്ഷകനുമായി രക്ഷകനുമായി ഏറ്റുപറഞ്ഞ് ആശ്രയിക്കാനുള്ള കൃത് നൽകണമേ ഹലിൽ ം ഞങ്ങൾക്ക് പ്രധാനം ചെയ്യണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക ഒരു ഒന്നര കൊല്ലത്തിനു മുമ്പ് ക്രിസ്ത്യാനികൾ തന്നെ കുർബാനയ്ക്ക് പോകാതെ ചായക്കട നടത്തിട്ടുണ്ടല്ലേ പി ഡി എന്ന് നടത്തിയിട്ടുണ്ട് പ്രാക്കപ്പെട്ടത് നിങ്ങൾ ഇപ്പം ഏത് കടയാണ് നിങ്ങൾ തുറന്നു വെച്ചിരിക്കണത് നിങ്ങളെ കട അടപ്പിച്ച ആൾക്കാരതൊക്കെ കാണുന്നുണ്ടോ ആരില്ല കൊറോണ എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റാത്ത സാധനത്തിനാണ് കട കടപ്പിച്ചിരിക്കണേ എങ്ങനെയുണ്ട് പരിപാടി നിങ്ങൾ എത്രയോ കാലം കർത്താവിനോ വഞ്ചിച്ചവരാണ് നിങ്ങൾക്ക് പത്ത് പൈസ ഇപ്പോഴാണ് കച്ചവടം നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുർബാനയ്ക്ക് പോകാതെ ഞായറാഴ്ച വരെ വിറ്റവരാൾക്കാരാണ് ഇപ്പോൾ ഇല്ലേ നിങ്ങൾക്ക് കടവാണെന്ന് പറഞ്ഞിട്ടേ ഏത് കർത്താവ് കേൾക്കാനാണ് നിങ്ങൾ കർത്താവിനെ വിറ്റതല്ലേ ആൾക്കാരല്ലേ ഒരു ഞായറാഴ്ച കുർബാനയുടെ വില എന്താണെന്ന് അറിയാൻ പാടില്ലാതെ പത്ത് പൈസ നേട്ടമുണ്ടാക്കാൻ പണമല്ലേ കർത്താവ് അപ്പോഴും നിങ്ങൾക്ക് ആ കാലങ്ങളിലെല്ലാം എന്നെല്ലാം നിങ്ങൾ ദൈവത്തെ മറന്ന് പണത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് പണം കർത്താവായിട്ടുണ്ട് യേശു കർത്താവാണെന്ന് ആണ് അപ്പോൾ സഭയുടെ വിശ്വാസം നിങ്ങൾ തട പറയുന്നത് രക്ഷപ്പെടണം ഈ യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കണം പണമാണോ കുഞ്ഞാണ് ഭാര്യയാണോ ഭർത്താവാണോ ജോലിയാണോ അപ്പം ട്യൂഷന് എന്ത് മാത്രം കുഞ്ഞുങ്ങളെ പോയിരിക്കണേ എന്തുമാത്ര കുഞ്ഞുങ്ങൾ ട്യൂഷൻ പോയിരിക്കണേ ഈ കോവിഡ് കാലത്ത് ഇപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ പഠിക്കണം ശരി ഓൺലൈനിൽ പരീക്ഷ ഇനി അഞ്ച് കൊല്ലം കഴിയുമ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോൾ കോവിഡ് കാലം കഴിയുമ്പോഴേ ഓൺലൈനിൽ പഠിച്ചും പരീക്ഷ എഴുതിയ ആൾക്കാരെയും ആ സർട്ടിഫിക്കറ്റിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല ആ അവിടെ പ്രശ്നം വരണം അത് നിങ്ങൾ പണ്ട് കെമിസ്ട്രി ഫിസിക്സും ഒക്കെ പഠിക്കാൻ വേണ്ടി ഞായറാഴ്ച കുർബാന വരെ കട്ട് ചെയ്തുകൊണ്ട് മാതാപിതാക്കന്മാരെ കുഞ്ഞുങ്ങളെ ട്യൂഷൻ തള്ളി വിട്ടില്ലേ ഇപ്പം നിങ്ങൾക്ക് ഓരോരുത്തരും തള്ളി വിടാനില്ല തള്ളി വിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളാണ് പറഞ്ഞാൽ നിങ്ങൾ കയറ്റത്തില്ല എന്താ കാര്യം എവിടെയൊക്കെ പോയിട്ട് മറ്റൊന്ന് ഇങ്ങനെ അറിയാൻ പറ്റും അതുപോലെ കുഞ്ഞുങ്ങളെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ വീട്ടിൽ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞുങ്ങളെയാണല്ലോ നിങ്ങൾ തള്ളി വിട്ടത് കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ദൈവത്തിനെ മടന്നുകൊണ്ട് വേദപാഠം നടന്നുകൊണ്ട് ഞായറാഴ്ച കുർബാന മടന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ കുമ്പസാരിച്ചതെന്ന് നിങ്ങൾ ചോദിച്ചില്ല നിങ്ങളിപ്പോൾ മാസ്ക് വെച്ചോ മാസ്ക് വെച്ചോ ചോദിക്കണില്ലേ എത്ര മാതാപിതാക്കന്മാരെ കുഞ്ഞുങ്ങളോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ കുമ്പസാരിച്ചോ നിങ്ങൾ കുർബാന സ്വീകരിച്ചിട്ടുണ്ടോ എടാ മാസ്ക് വെച്ചാ ഇടാ മാസ്ക് വെച്ചാൽ എടാ കൈ സാനിറ്റൈസ് ചെയ്താ നാണമുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കർത്താവ് ആരാണ് ആരോഗ്യമാണോ കർത്താവ് അപ്പം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ മക്കൾ അനുദപ്പിക്കേണ്ടി വരും ദൈവത്തെ തള്ളിപ്പറഞ്ഞ കാലങ്ങളെ ഓർത്തുകൊണ്ട് അനുദപ്പിക്കേണ്ടി വരും ഒരു പരിശുദ്ധ കുർബാനയെക്കാളുപരി മാസ്കിനും പ്രാധാന്യം കൊടുക്കുന്നൊരു കാലത്ത് നമ്മൾ ജീവിക്കാൻ ഇടയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരായിരിക്കും തീർച്ചയായിട്ടും നമുക്ക് അനുഭവിക്കേണ്ടി വരും കണ്ടിട്ടുണ്ട് പണത്തെ കട്ടങ്ങളെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്റെ വ്യവസായങ്ങളെയും കണ്ടിട്ടുണ്ട് ഞാനെങ്ങനെയും മറന്ന് ജീവിച്ചിട്ടുണ്ട് നൽകണമേ ഹലോ പ്രമാണത്തിനെതിരെ വന്നുപോയ കുറ്റങ്ങൾക്കും ഞങ്ങളിപ്പോൾ മാപ്പു ചോദിക്കുന്നു Thank you.